പുരോഗമന പ്ലാറ്റ്ഫോമുകളിൽ എത്തിപ്പെടുന്ന കുട്ടികളോട് വളരെ മോശമായിട്ട് സ്ത്രീകളോടായാലും പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടായാലും തിരിച്ചു മറിച്ചും ഒക്കെ ലൈംഗിക അവരുടെ കൺസെന്റ് പോലും ഇല്ലാതെ ലൈംഗിക താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മളെല്ലാം അനുഭവിച്ചതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് I am not interested for this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീയൊക്കെ എന്ത് തരം പുരോഗമനവാദിയാണ്, നീയൊക്കെ എന്ത് തരം പുരോഗമനമാണ് പറയുന്നത്, എന്ത് തരം ആശയമാണ്, എന്ത് തരം എന്താ പറയാ എന്താ പറയാ എക്സ്പ്ലോറേഷൻ ആണ് നീയൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
ഞങ്ങളുടെ കൂടെ കടക്ക പങ്കിടണമെന്ന് രാത്രി കാലങ്ങളിൽ ഇവരുടെ സദസ്സിലേക്ക് പോയ പെണ്ണുങ്ങളോട് പറഞ്ഞപ്പോൾ അത് അവർ നിരാകരിച്ചപ്പോൾ നീ എന്തൊക്കെ നീ എന്ത് പുരോഗമനമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങളൊക്കെ എന്ത് പുരോഗമനവാദികളാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഇത് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്നു, ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്, ഞങ്ങളെ ഇങ്ങനെ മൊളസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞങ്ങളോട് കൺസെൻറ്റ് നേരിട്ട് അങ്ങോട്ട് ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ രംഗത്ത് വന്നപ്പം മറുപക്ഷത്ത് ഇവരുടെ കൂട്ടത്തിലുള്ള ആണുങ്ങളായിട്ടുള്ള ആളുകൾ പുറത്തു നിന്ന് പറയാണ്, ആ അത് അതെങ്ങനെയാണ് കൺസെൻറ്റ് ചോദിക്കുക എന്നുള്ളതിന് തന്നെ ഇവരെന്താണ് തെറ്റായി കാണുകയാണ്, ഇവരുടെ ഇവരൊക്കെ എന്ത് ചെയ്യാണ്, കപട പുരോഗമനവാദികളാണ്. ഈ പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ എന്താണ്, കപട പുരോഗമനവാദികളാണ്. കൺസെൻറ്റൊക്കെ ചോദിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അത് കൺസെൻറ്റ് എങ്ങനെയാണ് നമ്മൾ പരസ്പര സമ്മതം എങ്ങനെ കിട്ടുക? ഒരു സമ്മതം കിട്ടണമെങ്കിൽ ചോദിക്കണം. അപ്പോൾ ഞങ്ങൾ ചോദിക്കുകയാണ്, ചോദിക്കുന്നതിന് വലിയ കാര്യമായിട്ട് അതൊക്കെ പബ്ലിക്കിൽ വന്ന് പറയാണ്. അദ്ദേഹം പറയുന്നതെന്ന് കേട്ടു നോക്കൂ.
ലിബറലൊക്കെ ആയിട്ട് കാണിക്കും. അവർ വലിയ വിശാല അർത്ഥത്തിൽ പോസ്റ്റുകൾ ഇടാറുണ്ട്. വേണമെങ്കിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പിക്ചറും ഒക്കെ ഇടും. പാവം പിടിച്ച് ഏതെങ്കിലും ദാരിദ്ര്യമുള്ളവൻ അവരുടെ ഇൻബോക്സിലേക്ക് പോകും. നാളെ പിറ്റേ ദിവസം ഇൻബോക്സിന്റെ സ്ക്രീൻഷോട്ടും എടുത്ത് ഒരു ഒന്നര പേജുള്ള എസ് ഐ കാച്ചി ഒരു ഗമണ്ട പോസ്റ്റ്, അതോടുകൂടി തീർന്നു ആളുടെ ക്ലാസ്. ഇത് ചിലർ സാഡിസ്റ്റ് ആയിട്ടുള്ള രീതിയാണ്. അത് അവര് ഇൻബോക്സ് മര്യാദകളെ പറ്റി law of Susan's law of inbox എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ലോസ് ഒക്കെ വരാറുണ്ട്.
അപ്പോൾ ഇതാണ് കാണാൻ കഴിയുന്നത്. അതായത് അങ്ങനെ കൺസെൻറ്റ് ചോദിക്കുന്നത് തന്നെ തെറ്റായി കുറേ ആൾ പറയുന്നുണ്ട്, അവരൊക്കെ കപട പുരോഗമനവാദികളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിങ്ങനെ വിശ്വാസികളും ഈ പറയുന്ന നിരീശ്വരവാദികളും തമ്മിലുള്ള ഒരു സർക്കിളിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കടന്നു വന്ന സമയത്ത് അത് അങ്ങനെയുള്ളൊരു സർക്കിളിൽ ഈ വിഷയങ്ങളിങ്ങനെ കടന്നു വന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടാണ് ഈ കൺസെൻറ്റ് എന്ന് പറയുന്ന ഒരു വിഷയം, പരസ്പര സമ്മതം എന്നുള്ള വിഷയം സമൂഹത്തിൽ ആകമാനം ചർച്ച ചെയ്യപ്പെടുന്നത്. പിന്നീട് ഒരു പിന്നെ സിനിമാ നടനായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഒരു മീറ്റു ആരോപണം ഉന്നയിച്ച സമയത്ത്, അദ്ദേഹം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നുള്ള നിലക്ക് മീറ്റു ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം തിരിച്ചൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത്, എനിക്കിഷ്ടമുള്ള സമയത്ത് ഞാൻ ആരോടും കൺസെൻറ്റ് ചോദിക്കും, ഈ സദസ്സിലുള്ള സ്ത്രീയോട് പോലും, അവിടെ മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു, അവളോട് പോലും ഞാൻ കൺസെൻറ്റ് ചോദിക്കുന്നു അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ പബ്ലിക്കായി വന്നിട്ട് അദ്ദേഹം കൺസെൻറ്റ് ചോദിക്കുന്നതാണ്. അത് നമ്മളൊന്ന് കേട്ടു നോക്കുക.
എൻ്റെ ലൈഫിൽ ഞാൻ പത്ത് പെണ്ണുങ്ങളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ പത്ത് പെണ്ണുങ്ങൾക്ക് ഞാനാണ് ഒന്ന് എൻ്റെ കൂടെ റിലേഷൻഷിപ്പ് നടത്താൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾ പറയണ മീട്ടുവാണെങ്കിൽ ഞാൻ ഇനിയും ചോദിക്കും, ഇനി ഞാൻ ചോദിക്കും. എനിക്ക് ആ പെണ്ണായിട്ട് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ആ പെണ്ണിനോട് ചോദിക്കും, you love to do that. അപ്പൊ ആ പെണ്ണ് പറയും മാന്യമായിട്ട്
അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, പബ്ലിക്കായിട്ട് അദ്ദേഹം കൺസെൻറ്റ് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളുമായിട്ട് പിന്നെ ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ ഞാൻ ചോദിക്കും, ഞാൻ നിങ്ങളോട് എൻ്റെ കൂടെ കിടപ്പറ പങ്കിടുന്നു, ഞാൻ അങ്ങോട്ട് ചോദിക്കും. അദ്ദേഹം പബ്ലിക്കായിട്ട് വന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഇത് മാത്രമല്ല, ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലിപ്പ് പുറത്തു വന്നതോടുകൂടി ഇവിടെ ഉണ്ടായിരുന്ന പുരോഗമനവാദികളായി നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളുടെ ഉള്ളിലുള്ള സദാചാ സദാചാരവാദികൾ പുറത്തു കടാൻ തുടങ്ങി. എന്താണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിനായകൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. വിനായകൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാനറ്റ ഞാനാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചെകിട്ടത്തൊന്ന് കൊടുക്കുമായിരുന്നു എന്ന് ഒരു മാധ്യമപ്രവർത്തക, ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രതികരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തക പറയുന്നത് നമ്മളൊന്ന് കേട്ടു നോക്കുക.
പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ പെണ്ണിനോട് എന്നാണ് പറയുന്നത്, ഈ സ്ത്രീയോട് അല്ലെങ്കിൽ നിങ്ങളോട് എന്നല്ല, ഒട്ടും മാന്യമില്ലാത്ത ഭാഷയാണ്. ഈ പെണ്ണിനോടാണ് എനിക്ക് തോന്നുന്നെങ്കിൽ ഞാൻ അത് ചോദിക്കും, ഇല്ലെങ്കിൽ അവരത് വേണ്ടാന്ന് പറയും. ഇത്രയും ധൈര്യം അങ്ങനെ കാണിക്കും. നമ്മളാരെങ്കിലും, ഞാൻ ആ സ്ഥാനത്തെങ്കിലും ചെന്ന് മുഖത്ത് പൊട്ടിക്കും, അതാണ് അയാളുടെ മറുപടി. അങ്ങനെയാണ് അത് കൊടുക്കേണ്ടത്.
ഞാനാണെങ്കിൽ അവരുടെ മുഖത്ത് പോയി പൊട്ടിക്കും എന്നാണ് പറയുന്നത്. അതായത് പബ്ലിക്കായിട്ട് കൺസെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ മുഖത്ത് പോയി പൊട്ടിക്കും. ഇത് ഒരു വശത്ത് ഒരു വശത്ത് ഈ രീതിയിൽ ആളുകൾ പറയുമ്പം മറുവശത്ത് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നോട് ചോദിക്കണമെങ്കിൽ കൺസെൻറ്റ് ചോദിക്കണം, നേരിട്ട് വന്ന് ചോദിക്കണം എന്ന് പറയുന്ന ആളുകളെയും കാണാൻ കഴിയുമെന്ന് കണ്ടു നോക്കുക.
അതായത് എനിക്ക് എന്നോട് ഡയറക്ട്ലി വന്ന് എന്തും ചോദിക്കണത് എനിക്ക് ഇഷ്ടമാണ്. അതായത് if you love me, you tell it on my face that you love me. If you want to sleep with me, you tell it on my face. പക്ഷെ ഇതല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ്
ഈ സ്ലീപ്പ് വിത്ത് you നേരിട്ടൊന്ന് ചോദിച്ചാൽ, കൂടെ കിടക്കുമെന്ന് നേരിട്ടൊന്ന് ചോദിച്ചാൽ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കല്ലേ?
ഇല്ല, അതായത് നേരിട്ട് വന്ന് ചോദിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഈ ദൂരെ നിന്ന് കുറെ കമന്റ് അടിച്ച് അല്ലെങ്കിൽ കുറെ അല്ലാണ്ട് കുറെ നമ്പേഴ്സ് ഒക്കെ എടുത്ത് അതിലൂടെ പിന്നെ അതിലേക്ക് വരാൻ വേണ്ട.
മാന്യ വഴികൾ വേണ്ട.
അതായത് let him ask no, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പോവും, ഇല്ലെങ്കിൽ
അതായത് രണ്ട് രീതിയിലുള്ള ആളുകൾ വരികയാണ്. എന്നോട് കൺസെൻറ്റ് ചോദിക്കണം, നേരിട്ട് വന്ന് ചോദിക്കണം എന്ന് പറയുന്ന ആളുകൾ ഒരു വശ ഒരു വശത്ത്, മറുവശത്ത് എന്നോട് നേരിട്ട് വന്ന് അങ്ങനെ പബ്ലിക്കായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെകിട്ടത്ത് അടിച്ച് പൊട്ടിക്കും, മുഖത്തൊന്ന് കൊടുക്കും എന്ന് പറയുന്ന ആളുകൾ വേറൊരു വശത്ത്. അപ്പോൾ എങ്ങനെയാണ് കൺസെൻറ്റ് ചോദിക്കേണ്ടത്? പരസ്പര സമ്മതം എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഒരു കാര്യം കിട്ടണം എന്ത് ചെയ്യണം? ചോദിക്കണം. അപ്പം എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന് പോലും ഇവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പം വിവാഹം എന്ന് പറയുന്ന മതം പവിത്രമായി മുന്നോട്ട് നൽകിയിട്ടുള്ള, ലൈംഗികതയെ ഹലാലാക്കി തന്നിട്ടുള്ള വിവാഹം എന്ന് പറയുന്ന ഒരു മാർഗത്തെ അത് നിരാകരിച്ച സമയത്ത് അതിന് ബദലായിക്കൊണ്ട് പരസ്പര സമ്മതമാണ് എല്ലാത്തിൻ്റെയും മാനദണ്ഡം എന്ന് പറഞ്ഞു വന്ന ആളുകൾക്ക് എങ്ങനെയാണ് പരസ്പര സമ്മതം ചോദിക്കേണ്ടത് എന്നുള്ളതിനപ്പുറത്തേക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പോൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞെന്താ, വിവാഹം എന്ന് പറയുമ്പോൾ കുറേ നൂലാമാലകളുണ്ട്, കുറേ വേലിക്കെട്ടുകളുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വിവാഹത്തെ അംഗീകരിക്കാത്തത്, ലൈംഗികത എന്ന് പറയുന്നത് ഭക്ഷണവും വെള്ളം പോലെ കിട്ടേണ്ട സംഗതിയാണെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അതേ ആളുകൾ ഇപ്പോൾ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെൻറ്റ് ചോദിക്കുമ്പോഴും ചില ഷർത്തും ഫർളും ഒക്കെ ഉണ്ട്, ഇങ്ങനെ ചോദിക്കണം, ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. അത് പറയുന്ന ഒരാളെ നമ്മൾ കണ്ടു നോക്കുക.
കോൺടാക്സിലേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ മാറുന്നത്. കൺസെന്റിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അത് ഏത് കോൺടാക്സിൽ, ഏത് സമയത്ത്, ഏത് രീതിയിൽ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. ആൻഡ് പുള്ളി ചോദ്യം ചോദിക്കുന്നത് ചോദ്യം കേൾക്കുന്ന ആൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ഒരു പ്രഷറിന്റെ പുറത്ത്, അയാൾ സെലിബ്രിറ്റി ആണെന്നുള്ള ചിന്തയിൽ, അയാൾ ഇൻഫ്ലുവൻഷ്യൽ ആണെന്നുള്ള പേടിയുടെ പുറത്ത്, അയാളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ എന്നൊക്കെ പറയുന്ന മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടും ആ ചോദ്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതിന് വളരെ ഈസിയായി മറുപടി പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾ ചോദ്യം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞു ഭയങ്കര കണ്ടീഷൻ സപ്ലൈ.
ഭയങ്കര കണ്ടി
ഭയങ്കര കണ്ടീഷൻസ് ആണെന്നാണ്, ഭയങ്കര കണ്ടീഷൻസാണ്. പിന്നെ വിവാഹം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയെ മാറ്റി നിർത്തി ഞങ്ങൾക്ക് ഈ മതം പറയുന്ന ധാർമ്മികതയൊന്നും വേണ്ട, ഞങ്ങൾക്ക് ലൈംഗികത ഉദാരമായി ലഭിക്കണം എന്ന് പറയുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നത് ആ അതങ്ങനെ പറ്റൂല, അങ്ങനെ നേരിട്ട് പോയി കൺസെൻറ്റ് ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കണം ഇങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മതം പറയുന്ന ദൈവം നിർഷ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു വിഷയം അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യൻ സ്വയം നിർദ്ധാരണം ചെയ്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ, ഒരു വിഷയം എങ്ങനെ ചെയ്യണമെന്ന് മനുഷ്യൻ സ്വയം നിർദ്ധാരണം ചെയ്തെടുക്കാൻ ശ്രമി ശ്രമിച്ചപ്പോഴാണ് അതിൻ്റെ പരാജയമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കൺസെൻറ്റ് ചോദിക്കുന്ന ചോദിക്കുക എന്നതിനപ്പുറം എങ്ങനെയാണ് ചോദിക്കുക എന്നതിനപ്പുറത്തേക്ക് പോകാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇതിന് വലിയ കാര്യമായിട്ട് ഇവർ പറയുന്ന മൂന്നാല് കാര്യങ്ങളുണ്ട്. എങ്ങനെ കൺസെൻറ്റ് ചോദിക്കണം, കൺസെൻറ്റിൻ്റെ ഷർത്തും ഫർളും എന്ന് പറഞ്ഞിട്ട് ഇവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതന്ത്രമായിരിക്കണം, കൺസെൻറ്റ് ചോദിക്കുന്നത് സ്വതന്ത്രമായിരിക്കണം എന്നുള്ളതാണ് ഇവർ ഒന്നാമതായി പറയുന്നത്. അപ്പോൾ സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ ഫ്രീ വില്ലോട് കൂടിയായിരിക്കണം. ഈ നാസ്തികരായിട്ടുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നൊരു കാര്യം, മനുഷ്യൻ പദാർത്ഥബന്ധിതമായിട്ടുള്ളൊരു വസ്തു മാത്രമാണ്. അപ്പോൾ കേവലം പദാർത്ഥങ്ങളുടെ ഉൽപ്പന്നം മാത്രമാണ് മനുഷ്യൻ. അപ്പം മുമ്പ് നടന്നിട്ടുള്ള ചില പദാർത്ഥ പ്രക്രിയകളുടെ പ്രതി പ്രതിപ്രവർത്തനമാണ് ഇന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ മനുഷ്യൻ എന്ത് ചെയ്യാൻ കഴിയില്ല, സ്വതന്ത്രമായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു ഇച്ഛയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്ന കാര്യം. അപ്പോൾ സ്വതന്ത്രമായിരിക്കണം കൺസെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വതന്ത്ര ഇച്ഛ മനുഷ്യന് സാധ്യമല്ലെങ്കിൽ സ്വതന്ത്രമായി എന്ത് ചെയ്യാൻ കഴിയില്ല, കൺസെൻറ്റ് എടുക്കാൻ കഴിയില്ല. ഇനി രണ്ടാമത് ഇവർ പറയുന്നൊരു കാര്യം, തിരിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കണം. അതിൽ വലിയൊരു രസമുണ്ട്. അതായത് ഈ ഒരു ലൈംഗികത എന്ന് പറയുമ്പോൾ അതൊരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് പിന്നെ പെണ്ണായിട്ടുള്ള പാർട്ട്ണർ പറയാണ് ഞാൻ എൻ്റെ കൺസെൻറ്റ് പിൻവലിച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ സമ്മതം പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണായിട്ടുള്ള മറ്റേ പാർട്ട്ണർക്ക് ഒരിക്കലും ഒരുപക്ഷെ അത് പിന്നെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ തിരിച്ചെടുക്കുക തിരിച്ചെടുക്കാൻ സാധ്യമാണെന്നാണ് ഇവർ പറയുന്നത്. കൺസെൻറ്റ് തിരിച്ചെടുക്കാൻ സാധ്യമാണ്. അപ്പം ഇതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ മീ ടു മൂവ്മെൻറ്റ്സ് കാണാൻ കഴിയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇയാൾ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു പറഞ്ഞിട്ട് മീ ടു മൂവ്മെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. അത് ഈ രീതിയിൽ കൺസെൻറ്റ് ധാർമ്മികതയായി നിശ്ചയിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നത്. കൺസെൻറ്റ് തിരിച്ചെടുത്തു എന്ന് ഒരാൾ പറയും, തിരിച്ചെടുത്തതിന് തെളിവുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വാക്ക് മാത്രമാണ് തെളിവ് എന്നുള്ളതാണ് അവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല മൂന്നാമത് ഇവർ പറയുന്നൊരു കാര്യം, പൂർണ്ണ അറിവോടെ ആയിരിക്കണം എന്നാണ്. കൺസെൻറ്റ് കൊടുക്കുന്നത് പൂർണ്ണമായിട്ടുള്ള അറിവോടെ ആയിരിക്കണം. അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നൊരു കാര്യം, അൺകോൺഷ്യസ് ആയി ഇപ്പം മദ്യത്തിൽ ഉള്ള ഒരാൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിച്ചിട്ടുള്ള ഒരാളെ എന്ത് ചെയ്യാൻ കഴിയില്ല, അവരുടെ കൺസെൻറ്റ് കൺസെൻറ്റായി പരിഗണിക്കാൻ കഴിയില്ല, അവരുടെ സമ്മതം സമ്മതമായി പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് ഇവർ പറയുന്നൊരു കാര്യം. അപ്പോൾ ഇവരുടെ ആശയപ്രകാരം മദ്യവും മയക്കുമരുന്നും പറ്റുമെന്ന് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. മാത്രമല്ല ലൈംഗികമായും ആരുമായും ബന്ധപ്പെടാൻ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇത് രണ്ടും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പറ്റൂല. മദ്യവും മയക്കുമരുന്നും അടിച്ചിട്ടുള്ള ഒരാൾ കൺസെൻറ്റ് തന്നു കഴിഞ്ഞാൽ എന്ത് പറ്റില്ല, അത് അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ള നിലക്കുള്ള വിരോധാഭാസമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല നാലാമത് ഇവർ പറയുന്നത് പൂർണ്ണമായ താല്പര്യത്തോടു കൂടിയായിരിക്കണം എന്നാണ്. പൂർണ്ണമായ താല്പര്യം എന്ന് പറയുമ്പോൾ ഈ ഇതേ ആളുകളാണ് പറയുന്നത് സെക്സ് എന്ന് പറയുന്നത് പിന്നെ ഇവിടെയുള്ള സെക്സ് വർക്കേഴ്സ് എന്ന് പറയുന്നത് സാധാ ഒരു വർക്ക് മാത്രമാണ്. സെക്സ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാ ഒരു ജോലി പോലെ മാത്രമാണ്. സെക്സ് വർക്കേഴ്സിന് നമുക്കറിയാം, അങ്ങനെയുള്ള പ്രോസ്റ്റിറ്റ്യൂട്ടുകളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ആളുകളുമായി നിരന്തരം ബന്ധപ്പെടുന്നത് അവരുടെ പൂർണ്ണമായിട്ടുള്ള സമ്മതത്തോടെ ആവണമെന്നില്ല. അപ്പോൾ സെക്സ് വർക്കിനെയും ഇവർ അംഗീകരിക്കും, മറുവശത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ പൂർണ്ണമായ അറിവ് പൂർണ്ണ പൂർണ്ണമായിട്ടുള്ള താല്പര്യം ഉണ്ടാവണമെന്ന് ഇവർ പറയുകയും ചെയ്യും. അവിടെ വേറൊരു വിരോധാഭാസമാണ് കാണാൻ കഴിയുന്നത്. കൃത്യമായിരിക്കണം എന്നുള്ളതാണ് അവസാനത്തത്. കൃത്യമായിരിക്കണം, കൺസെൻറ്റ് കൊടുക്കുമ്പോൾ കൃത്യമായിരിക്കണം. എൻ്റെ ഇന്നിന്ന പിന്നെ ശരീരഭാഗങ്ങളിൽ തൊടാൻ പാടില്ല എന്നുള്ള നിലക്ക് കൺസെൻറ്റ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ഇവർ പറഞ്ഞ് പറഞ്ഞ് എത്തിയിട്ടുള്ളത് പിന്നെ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്താൽ മതി, ഞാൻ ഇന്ന ആളുമായി ഇന്ന സമയത്ത് ബന്ധത്തിലേർപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിൽ പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്, താല്പര്യമുണ്ട്, പൂർണ്ണമായിട്ടുള്ള കൃത്യമാണ് ഞങ്ങളുടെ കൺസെൻറ്റ് എന്ന് പറയുന്ന പിന്നെ ആ ഒരു നിലയിലേക്ക് ഇവർ തന്നെ എത്തിക്കഴിഞ്ഞു. ഇതേ കാര്യമാണ് മതം ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വിവാഹം കഴിക്ക്. വിവാഹം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണ്. അവിടെ കുറേ ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വിവാഹിതരാവുകയാണ്. അവിടെ ഇവർ പറയുന്ന കൺസെൻറ്റിൻ്റെ അപ്പുറത്ത് വിവാഹത്തിലുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, ഉത്തരവാദിത്വം. ഈ ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, പക്ഷേ ഈ ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്ന ആളുകളാണ് അവസാനം ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്.